വലിയ രീതിയിൽ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസായിരുന്നു കുറ്റ്യാടി രാസലഹരി നൽകിക്കൊണ്ട് പ്രായപൂർത്തിയാവാത്ത ആൺകുട്ടികളെ പീഡിപ്പിച്ച കേസ്. അജ്നാസ്, ഭാര്യയായിട്ടുള്ള മിസിറിയ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അജ്നാസ് എന്ന പ്രതിക്കകത്ത് ഇത് അവസാനിപ്പിക്കാൻ പോലീസിന് പറ്റില്ല.
രാസലഹരി എത്തിച്ചു നൽകിയ Safeer എന്ന വ്യക്തിയെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു.
ഈ പിടിച്ചിട്ടുള്ള സഫീറും ഈ വിഷയത്തിന്റെ അകത്ത് ചെറിയൊരു പരൽമീനാണ്. ഇതിന്റെ അകത്തേക്ക് വലിയ തരത്തിലുള്ള സ്രാവുകൾ പെട്ടിട്ടുണ്ട്. അന്വേഷണ രീതിയെ വഴിതെറ്റിക്കുന്ന രീതിയിൽ, രാഷ്ട്രീയവൽക്കരിക്കുന്ന രീതിയിലേക്ക് ചില ആളുകൾ എത്തിക്കുന്നത് നോക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള ലക്ഷ്യം ഇതിന്റെ അകത്ത് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമസ്കാരം. കേരളത്തിൽ വലിയ രീതിയിൽ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസായിരുന്നു കുറ്റ്യാടി രാസലഹരി നൽകിക്കൊണ്ട് പ്രായപൂർത്തിയാവാത്ത ആൺകുട്ടികളെ പീഡിപ്പിച്ച കേസ്. ഇതുമായി ബന്ധപ്പെട്ട് കുറ്റ്യാടിയിൽ തന്നെയുള്ള അജ്നാസ് എന്ന് പറയുന്ന ചേക്കു, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള മിസിറിയ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും വലിയ പുതിയ വിവരം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട അജ്നാസിന് എം ഡി എം എ എന്ന് പറയുന്ന രാസലഹരി എത്തിച്ചു നൽകിയ Safeer എന്ന വ്യക്തിയെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഈ കേസിന്റെ തുടക്കം മുതൽ Kuttiyadi പോലീസ് വലിയ രീതിയിൽ പഴി കേട്ടിട്ടുള്ളവരാണ്. കൃത്യമായ രീതിയിലല്ല അന്വേഷണം മുന്നോട്ട് പോകുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഉൾപ്പെടെയുള്ള സംഘടനകൾ Kuttiyadi പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് അടക്കം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം കെ എസ് യുവിന്റെ Kozhikode ജില്ലാ ജനറൽ സെക്രട്ടറി രാഹുൽ ചാലിൽ ചേരുന്നുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് നോക്കാം. ഇപ്പോൾ മൂന്നാമതൊരു പ്രതിയെ കൂടി Kuttiyadi രാസലഹരി പീഡന കേസിൽ പിടിച്ചിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
നമ്മൾ സമരം തുടങ്ങിയ കാലഘട്ടത്തിലെ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് അജിനാസ് എന്ന് പറയുന്ന കേവലം ഒരു ബ്യൂട്ടീഷ്യനിൽ നിൽക്കുന്ന ഒരു കേസല്ല. ഇതിൻ്റെ അകത്ത് വലിയ തരത്തിലുള്ള കണ്ണികളുണ്ട്. ആ കണ്ണികളെ പരിപൂർണമായിട്ട് കൊണ്ടുവരണം. അതിൻ്റെ അകത്ത് പോലീസ് ആദ്യ കാലഘട്ടത്തിൽ വലിയ തരത്തിൽ അലംഭാവം കാണിച്ചു. അതിനെതിരായിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ അവിടത്തേക്ക് പോലീസ് സ്റ്റേഷനിൽ മാർച്ച് നടത്തിയത്, നിരന്തരമായിട്ട് സമരവുമായിട്ട് മുന്നോട്ട് വന്നത്. അതിൻ്റെ പിന്നീടുള്ള ഭാഗമായിട്ടാണ് പോലീസിന് അവിടെ അജിനാസ് എന്ന് പറയുന്ന പ്രതിയിൽ കേസ് അവസാനിപ്പിക്കാതെ ഇതിന്റെ പുറകിലുള്ള ആളുകളിലൊക്കെ പോലീസിന് പോകേണ്ടതെന്ന് നമ്മൾ നേതൃത്വം കൊടുത്ത സമരത്തിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അനുദിനമായിട്ട് ഇതിന്റെ അകത്തേക്ക് പെട്ടുള്ള ഓരോ കണ്ണികളെ അന്നന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പൊതുസമൂഹത്തിന്റെ അകത്ത് പലർക്കും ഈ വിഷയത്തിനെ പറ്റി വലിയ തരത്തിലുള്ള ധാരണയുണ്ട്. അതുകൊണ്ട് അജിനാസ് എന്ന പ്രതിക്കകത്ത് ഇത് അവസാനിപ്പിക്കാൻ പോലീസിന് പറ്റില്ല. ആ പോലീസ് ഇപ്പൊ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന നല്ല രീതിയിലുള്ള അന്വേഷണമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യം വരാനുള്ള ഇടയായ കാര്യം എന്ന് പറയുന്നത് ഞങ്ങൾ നടത്തിയിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിട്ടാണ്. ആ സമരം ഇതേപോലെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലീസ് ോട് കൃത്യമായിട്ട് ഞങ്ങൾ സഹകരിക്കും. എല്ലാ തരത്തിലുള്ള സഹകരണങ്ങളും ഞങ്ങൾ നടത്തും. അതേപോലെ തന്നെ ഈ Safeer എന്ന് ഇപ്പം പഠിച്ചുള്ള Safeer M D M A നൽകി എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണ വിഷയം. ആ വിഷയം മാത്രമല്ല, അതേപോലെയുള്ള ഒരുപാട് മീനുകളുണ്ട്. ഈ പിടിച്ചിട്ടുള്ള സഫീറും ഈ വിഷയത്തിന്റെ അകത്ത് ചെറിയൊരു പരൽമീനാണ്. ഇതിന്റെ അകത്തേക്ക് വലിയ തരത്തിലുള്ള സ്രാവുകൾ പെട്ടിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ട ആളുകളുണ്ട്, ഇതിന് സാമ്പത്തികം നൽകിയ ആളുകളുണ്ട്, ഇതിന് M D M A mafia തന്നെ Kuttiyadi കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വലിയ തരത്തിലുള്ള ഒരു മാഫിയയുണ്ട്. ആ മാഫിയ പൂർണ്ണമായിട്ടും ഇതിൽ അജിനാസ് ചേക്കുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മാഫിയാണ്. ആ മാഫിയ പുറത്തു കൊണ്ടുവരണം. ആ മാഫിയ ഇതിൽ പങ്കുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. ആ സംശയ ദൂരീകരണം കൂടി പോലീസ് നടത്തണം. അതേപോലെയുള്ള എല്ലാ പ്രതികളെയും കൃത്യമായിട്ട് പിടിക്കുന്നത് വരെ ഈ സമരത്തിന്റെ പിന്നിൽ കോൺഗ്രസ് ഉണ്ടാവും, യൂത്ത് കോൺഗ്രസ് ഉണ്ടാവും.
കഴിഞ്ഞ ദിവസം ഈ മൂന്നാമത്തെ പ്രതിയായുള്ള സഫീറിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് വ്യാപകമായൊരു പ്രചരണം, ഷാഫി പറമ്പിൽ എം പിയുടെ കൂടെ ഇദ്ദേഹം നിൽക്കുന്ന രീതിയിലുള്ള ഫോട്ടോ വെച്ചുകൊണ്ടൊരു വ്യാപകമായ പ്രചരണം നടക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതിനെ ആദ്യം തന്നെ ഞങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കാരണം ഈ വ്യക്തിയുടെ രാഷ്ട്രീയം ചെകഞ്ഞാൽ അവിടെയുള്ള കുറ്റ്യാടിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. അതവിടെ ഇരിക്കട്ടെ. ഇതിനെ വേറെ തരത്തിലേക്ക് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആ ആളുകളുടെ രാഷ്ട്രീയം നിങ്ങൾ പരിശോധിക്കണം. ഈ ഈ വിഷയത്തിന്റെ അകത്ത് ഇത് മോർഫ് ചെയ്ത് ആദ്യമായിട്ട് ഫേസ്ബുക്കിന്റെ അകത്ത് അപ്ലോഡ് ചെയ്ത ആളുടെ രാഷ്ട്രീയം നിങ്ങൾ പരിശോധിക്കുക. ആ രാഷ്ട്രീയം ഇടതുപക്ഷവുമായിട്ട് ചായ്വുള്ള രാഷ്ട്രീയമാണ്. എന്തിനാണ് ഇത്ര നല്ല രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു അന്വേഷണ രീതിയെ വഴിതെറ്റിക്കുന്ന രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കുന്ന രീതിയിലേക്ക് ചില ആളുകൾ എത്തിക്കുന്നത് നോക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള ലക്ഷ്യം ഇതിന്റെ അകത്ത് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വ്യാജമായിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കി ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് പ്രചരിപ്പിക്കുന്നത്. അതിനെതിരായിട്ട് കുട്ടിയാ കുറ്റ്യാടി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പരാതി കൊടുത്തിട്ടുണ്ട്. കുറ്റ്യാടി യൂത്ത് കോൺഗ്രസ് ഇനിയും ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള നിലപാട് അങ്ങനെയുള്ള ആളുകൾക്ക് എടുക്കും. ഇതിൽ നിന്നും ഈ വിഷയത്തിന്റെ, ഈ കേസിന്റെ അകത്തു നിന്നുള്ള വിഷയത്തിന്റെ അകത്തു നിന്ന് രാഷ്ട്രീയമായിട്ട് ഒരു ലക്ഷ്യവും കോൺഗ്രസോ യൂത്ത് കോൺഗ്രസോ മുന്നോട്ട് വെച്ചിട്ടില്ല. ഇതിന്റെ അകത്തുള്ള പരിപൂർണമായിട്ടുള്ള പ്രതികളെ പിടിക്കുന്നത് വരെ ഇതിന് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് ഞങ്ങൾ നൽകും. അതേപോലെ തന്നെ കൃത്യമായിട്ട് പറയാനുണ്ട്, ഈ വിഷയം ഇതേപോലെയുള്ള മോർഫ് ചെയ്ത് ഈ വിഷയം കോൺഗ്രസിന്റെ അകത്തേക്ക്, കോൺഗ്രസിന്റെ തലയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് ഇവിടെയുള്ള ഭരണകൂടത്തിന്റെ, പോലീസിന്റെ ആദ്യ കാലഘട്ടത്തിലെ അന്വേഷണത്തിന്റെ പഴിചാരൽ ഒഴിവാക്കാൻ വേണ്ടി ഇത് കോൺഗ്രസ് ഇതിന്റെ അകത്തേക്ക് പങ്കുണ്ട് എന്ന് പൊതു പൊതുസമൂഹത്തിനെ തെളിയിക്കുന്ന രീതിയിലേക്കാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതിന്റെ അകത്ത് സി പി എമ്മിന്റെ നിലപാട് എന്താണ് എന്ന് ഇതുവരെയായിട്ട് അവർ പറഞ്ഞിട്ടില്ല. അവർ പരിപാടികൾ വെച്ചു. ആ പരിപാടിക്കകത്ത് അവർ രാഷ്ട്രീയ പ്രസംഗം നടത്തുക, കോൺഗ്രസിനെതിരായിട്ടുള്ള പ്രസംഗം നടത്തുകയാണ്, ഇലക്ഷനെ സംബന്ധിച്ചുള്ള പ്രസംഗം നടത്തുകയാണ്. ഞങ്ങൾ അവിടെ ഉപവാസം ഇരുന്നു. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപവാസം ഇരുന്നു. ആ ഉപവാസത്തിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഈ വിഷയം കൃത്യമായിട്ട് അന്വേഷിക്കണം, പോലീസ് ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്ന അലംഭാവങ്ങൾ മാറ്റിവെച്ച് നല്ല രീതിയിലുള്ള അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കണം എന്ന് മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തെ പോലും അപമാനിച്ചുകൊണ്ടാണ് പിറ്റേന്ന് അവിടെ നടത്തിയിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ പരിപാടിയിൽ സംസാരിക്കാനിടയായിട്ടുള്ളത്. അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യം മാത്രമേ അതിൻ്റെ അകത്ത് അവർ കാണുന്നുള്ളൂ. ഇതിനെ രാഷ്ട്രീയമായി ഇവിടെയുള്ള ഗവൺമെന്റിന്റെ, ഇവിടെയുള്ള പോലീസിന്റെ ആ അന്വേഷണത്തിന്റെ അകത്തുള്ള പരാജയത്തെ അവർക്ക് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിനൊരു മറ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെയുള്ള വ്യാജ സ്ക്രീൻഷോട്ടുകൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരെ ഉൾപ്പെടെ വെച്ചുകൊണ്ട് നടത്തുന്നത്. അതിനെയൊക്കെ പരിപൂർണമായിട്ട് പൊതുസമൂഹം തള്ളിക്കളയും എന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം.
ഇപ്പം പിടിയിലായ Safeer എന്ന് പറയുന്ന ആളൊരു ചെറിയ മീനാണെന്നാണ് പറയുന്നത്.
ഈ Safeer ചെറിയ മീനാണ്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സഫീറിനെ ഒക്കെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഈ സഫീറിനെ പറ്റി ഒക്കെ മനസ്സിലാവും. സഫീറിലേക്ക് ഇത് M D M A Safeer ഉണ്ടാക്കിയതല്ലല്ലോ. ഈ എം ഡി എം ഉണ്ടാക്കി എവിടെ നിന്നാണോ എം ഡി എം വരുന്നത്, എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കണം. ആ അന്വേഷിക്കുന്ന ആളുകളിലേക്ക് എത്തുമ്പോൾ അത് വലിയ തരത്തിലുള്ള സ്രാവുകളായിരിക്കും. കാരണം ഇതിന് വലിയ തരത്തിലുള്ള സാമ്പത്തികം വേണം. ആ സാമ്പത്തികം ഇറക്കുന്ന ആളുകളുണ്ടാവും, ഇതെത്തിക്കുന്ന ആളുകളുണ്ടാവും. ഇതിന് ഒരുപാട് ചെയിൻ ഉണ്ട്. ആ ചെയിനായിട്ടുള്ള ആളുകൾ പൂർണ്ണമായിട്ട് പിടിക്കണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ, Kuttiyadi കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വലിയ തരത്തിലുള്ള ലഹരി മാഫിയ സംഘങ്ങളുണ്ട്. ആ സംഘത്തിന് ഞങ്ങൾ കൃത്യമായി ഉത്തരവാദിത്വത്തോടു കൂടി പറയാണ്, ഇതിൻ്റെ അകത്ത് ആ സംഘത്തിന് കൃത്യമായിട്ടുള്ള പങ്കുണ്ട്. ആ സംഘങ്ങളെ തൊടാൻ കുറ്റ്യാടിയിലെ പോലീസിന് ഭയമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അതേപോലെയുള്ള ഒരു പേരെടുത്തു പറയുന്നില്ല, ഞങ്ങൾക്ക് കൃത്യമായിട്ട് പേരറിയാം. ഇനി ആ പോലീസ് ആ നടപടി എടുത്തിട്ടില്ല എങ്കിൽ ആ പേര് പോലീസിനോട് പറയാൻ ഞങ്ങൾ ബാധ്യസ്ഥരാകും. അത് പറയും, കൃത്യമായിട്ട് പറയും. ഈ പറയുന്ന മാഫിയ Kuttiyadi കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആ മാഫിയയെ ഈ ഇതിൻ്റെ അകത്തുണ്ട് എന്ന് കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ആ മാഫിയെ കൂടി എത്തുമ്പോൾ ഇത് കേസ് പരിപൂർണതയിലേക്ക് എത്തും. അല്ലാതെ ഇതേപോലെയുള്ള പരൽമീനുകളെ പിടിക്കുമ്പോൾ അത് ഈ കേസ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് പൊതുസമൂഹത്തിന്റെ ഇടയിൽ ചിത്രം വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനെതിരായിട്ടുള്ള സമരവുമായിട്ട് എനിക്ക് വരും ദിവസങ്ങളിൽ ഞാൻ കടന്നു വരും.